Hi, welcome to my YouTube channel. നമ്മൾ ഇന്നലെ കുറച്ച് ചോറ് ബാക്കിയുണ്ടേനു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചൊന്ന് ഫ്രൈ ആക്കാമെന്ന്. അങ്ങനെ ചോറ് ഫ്രൈ ആക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ചോറ് ഫ്രൈ ആക്കിയിട്ട് കഴിക്കാൻ. ചോറും ചാടണ്ട, നമുക്ക് പിന്നെ ഫ്രൈ ആക്കിയിട്ട് കഴിക്കാനും നല്ലതാണ്. ഒന്നിക്കൽ തക്കാളി ചട്നിയോ അല്ലെങ്കിൽ നാരങ്ങ അച്ചാറോ അതല്ലെങ്കിൽ മല്ലിച്ചപ്പവും തക്കാളീന്റെ ഒരു ചട്നിയോ അതാക്കിയാൽ നല്ല ടേസ്റ്റാണ്. കാണാനും നല്ല ഭംഗിയാണ്, തിന്നാനും അതേപോലെ നല്ല രസമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മൾ ചോറ് ബാക്കി വന്ന് വെറുതെ ചാടണ്ട. നമ്മളൊരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പാട് സഹിക്കുന്നവരല്ലല്ലോ. പല ആളും ഓരോ നേരത്തെ ആഹാരത്തിന് ഒരുപാട് കഷ്ടപ്പെടുന്ന. അപ്പം ചോറ് ഇന്ന് ഫ്രൈ ആക്കി നല്ല ടേസ്റ്റാണ്. അപ്പം അത് നിങ്ങളും ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ആക്കി നോക്കണം. ചോറ് ചാടാണ്ട് തക്കാളി ഉള്ളിയും മുളകും എല്ലാം ഇട്ട് കരിയാമ്പിലയും ഇഞ്ചിയും ഉള്ളിയും ചെറിയ ചുവന്ന മുളകും എല്ലാം ഇട്ട് നല്ല താളിച്ച് നല്ല ഇതാക്കി ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ്. കഴിച്ച് നോക്കിയാലേ അതിന്റെ ടേസ്റ്റ് അറിയൂ. ഓക്കെ, അത് പറയാനാ ചോറ് ഫ്രൈ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കാണിക്കാനാ നിങ്ങൾ. Thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. തീർച്ചയായും ലൈക്ക് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ആഗ്രഹിക്കുന്നു. Thank you. അടുത്ത വീഡിയോയിലേക്ക് കാണാം.